ഇപ്പോൾ 1947 മുതൽ ഇക്കാലം ഇത്രയും സംയമനത്തിന്റെ നെല്ലിപ്പടി കണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും വീണ്ടും വീണ്ടും ഈ നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണയും നൽകുന്ന രാജ്യമായി പാകിസ്ഥാൻ തുടരുന്ന സാഹചര്യത്തിലാണ് നമ്മൾക്ക് ഈ തിരിച്ചടി നൽകേണ്ടി വരുന്നത്. മുൻകാലങ്ങളിൽ നമ്മളെല്ലാം മുംബൈ ആക്രമണം നടന്നിട്ട് പോലും കാര്യമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓരോ ദിവസവും ഈ രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയെയും തകർക്കുന്ന നിലപാടിലേക്ക് പാകിസ്ഥാൻ പോകുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ വളരെ കൃത്യമായ ടാർഗറ്റുകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടുത്തെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് കേന്ദ്രങ്ങൾ, അതായത് സിവിലിയൻ കേന്ദ്രങ്ങൾ ഒഴികെയുള്ള കേന്ദ്രങ്ങൾ, ഇന്നലെ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിലും ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ പോലും സാധാരണപ്പെട്ട സിവിലിയനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ, ഒരു പാകിസ്ഥാനി പൗരൻ്റെയും ജീവൻ പോകാതിരിക്കണം എന്ന ലക്ഷ്യം ഇന്ത്യ കാത്തിരുന്നു. പക്ഷേ അതേസമയം പാകിസ്ഥാൻ കാണിക്കുന്നത് എന്താണ്? ഇന്നലെ ജമ്മു കാശ്മീർ യൂണിവേഴ്സിറ്റിക്ക് നേരെയാണ് അവരുടെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ പറന്നു വന്നത്. അതേപോലെ തന്നെയാണ് ഇന്നലെ ജമ്മു വിമാനത്താവളത്തിന് മുകളിലേക്ക് അവർ അവരുടെ ഡ്രോണുകൾ പറത്തിവിടുകയാണ്. അതായത് സാധാരണ മനുഷ്യനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായി ആ രാജ്യം മാറുന്നു എന്നുള്ളതാണ്. സാമൂഹികമായ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു രാഷ്ട്രമായി ഈ കാലമത്രയും നിലനിൽക്കുകയാണ് പാകിസ്ഥാൻ. സ്വാതി.
ഷമ്മി പറഞ്ഞ പോലെ തന്നെയാണ് ഇത്തരത്തിൽ നിരന്തരമായിട്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടാവുകയും ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനവും സ്വീകരിക്കാത്ത ഒരു നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് തന്നെയാണ് ഇത്തരം തിരിച്ചടികൾക്ക് കാരണമാകുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ വിമാനത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ജനങ്ങൾ ഉണ്ടാകുന്ന മേഖലകൾ, ജനവാസ മേഖലകൾ ഒക്കെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുമ്പോൾ അതിനെ തിരിച്ചടിക്കുക എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് സൈന്യം അത്തരത്തിലുള്ള നടപടികൾ ശക്തമാക്കുന്നത്. പാക് തലത്തിൽ തന്നെ വലിയ തരത്തിലുള്ള ഇപ്പോൾ സൈനിക മാറ്റമടക്കം ഉണ്ടായ സാഹചര്യത്തിൽ ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാകുമ്പോൾ അപ്പോൾ പോലും പൂഞ്ച, ഉറി തുടങ്ങിയിട്ടുള്ള അതിർത്തി മേഖലകൾ, രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങൾ, അവിടേക്കൊക്കെയും ആക്രമണം നടത്തുന്ന സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബലൂചിസ്ഥാന്റെ വലിയ തരത്തിലുള്ള ആക്രമണം കൂടി പാകിസ്ഥാൻ നേരിടേണ്ടി വരുന്നു. അത്തരത്തിൽ ആഭ്യന്തരമായി വലിയൊരു പ്രതിസന്ധി പാകിസ്ഥാനെ സംബന്ധിച്ച് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ക്വറ്റയുടെ നിയന്ത്രണം ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തതായിട്ടുള്ള വാർത്തകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ശക്തമായ ആക്രമണം ഇന്ത്യ നടത്തുമ്പോൾ ആ ഘട്ടത്തിൽ പാകിസ്ഥാനിനുള്ളിൽ നിന്ന് തന്നെ ആക്രമണം നേരിടേണ്ടി വരുന്ന സംഭവ വികാസങ്ങൾക്ക് തന്നെയാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ കറാച്ചി തുറമുഖത്തടക്കം ഇന്ത്യക്ക് മിസൈൽ ആക്രമണം നടത്തേണ്ടി വരുന്നു. ആക്രമണം നടന്നതായിട്ടുള്ള വലിയ റിപ്പോർട്ടുകൾ ആണ് ഉള്ളത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ മറ്റു ചില അവകാശവാദങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചാരണങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ചില സൈനിക താവളങ്ങൾ നശിപ്പിക്കുന്നത് വളരെ അഭിമാന നേട്ടമായി കാണിക്കുന്നതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ദൃശ്യങ്ങൾ, വ്യാജ ദൃശ്യങ്ങളൊക്കെ തന്നെയും എക്സ്പോസ്റ്റുകളിലൂടെ, അതും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഏജൻസികൾ, വാർത്താ ഏജൻസികളും അവരുമായി ബന്ധപ്പെട്ട എക്സ് അക്കൗണ്ടുകൾ വഴി കൃത്യമായി പ്രചരിപ്പിക്കുവാനുള്ള നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെയും പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുൻപിൽ തെളിയിക്കുക എന്നുള്ള ബോധ്യത്തോടെ തന്നെ സർക്കാരും അതോടൊപ്പം സൈന്യവും അതിന് കൃത്യമായ വിശദീകരണം നൽകിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ഗുജറാത്തിലടക്കമുള്ള തുറമുഖത്ത് ആക്രമണം നടത്തിയെന്നുള്ള പാകിസ്ഥാന്റെ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അത് അങ്ങനെ പ്രചരിപ്പിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് 2021-ൽ ഉണ്ടായിട്ടുള്ള വീഡിയോ ആണ് എന്നടക്കം കൃത്യമായ വസ്തുത ജനങ്ങൾക്ക് മുന്നിലേക്ക് സൈന്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിൽ കൃത്യമായ ആക്രമണങ്ങളും ജാഗ്രതയോടുകൂടിയാണ് രാജ്യം പോകുന്നത്. അതോടൊപ്പം ഇതിന്റെ ഭാഗമായി 24ഓളം വിമാനത്താവളങ്ങൾ ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ദില്ലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, രാജ്യതലസ്ഥാനത്തും കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ദില്ലിയിലടക്കം ഉണ്ടാകുന്നില്ല.
നിങ്ങളൊരു ഗസ്റ്റിനെ
കടുത്ത ജാഗ്രതയും കടുത്ത നിർദ്ദേശവും എന്തായാലും ഈ ദില്ലിയിലടക്കമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദില്ലിയിൽ ചില സ്കൂളുകൾക്കൊക്കെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യ ഗേറ്റിന് സമീപത്തു നിന്നും ആളുകളെയൊക്കെയും ഇവാക്യുവേറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പോലീസും അതോടൊപ്പം സൈന്യവും നേതൃത്വം നൽകുന്നുണ്ട്. മിക്കുള്ള അർദ്ധ സൈനിക വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ളവരുടെയും അവധികളൊക്കെയും റദ്ദാക്കിക്കൊണ്ട് അവരെല്ലാം പ്രത്യേകിച്ചും ജോലിയിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായി എല്ലാവരും ആ അടിയന്തര ഘട്ടം മനസ്സിലാക്കിക്കൊണ്ട് ലീവൊക്കെയും റദ്ദാക്കിക്കൊണ്ട് ജോലിയിൽ പ്രവേശിക്കുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ പൂർണ്ണമായും ഒരു എല്ലാ തരത്തിലും പൂർണ്ണ സജ്ജീകരണങ്ങളോടെ കേന്ദ്ര സർക്കാർ അതോടൊപ്പം സൈന്യം, സംയുക്ത സൈന്യം മുന്നോട്ട് പോകുന്നു. അതിന്റെ ഒക്കെയും പശ്ചാത്തലത്തിൽ ഇന്നൊരു വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സംയുക്ത വാർത്താ സമ്മേളനം കൂടി ഏകദേശം 10 മണിയോടെ ആരംഭിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകൾ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാന് നൽകിയിട്ടുള്ള തിരിച്ചടികൾ, അതോടൊപ്പം ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ഏതു തരത്തിലാണ് ഇന്ത്യ നേരിട്ടത്, വ്യോമ താവളങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങളെ ഏതു തരത്തിൽ നേരിട്ടു, മിസൈൽ ആക്രമണം ഏകദേശം 50ഓളം ഡ്രോണുകൾ പാകിസ്ഥാന്റെ തകർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെയും വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളും വിശദീകരണവും എന്തായാലും വരാൻ പോകുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും. വിദേശകാര്യ മന്ത്രാലയം നടത്തുന്ന സംയുക്തമായ വാർത്താ സമ്മേളനത്തിൽ അതെല്ലാം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ കണക്കുകളും മുന്നോട്ടുള്ള നടപടിക്രമങ്ങളുമൊക്കെയും വ്യക്തമാകും. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സായുധ മേധാവികളുമായിട്ട്, സംയുക്ത സൈന്യത്തിന്റെ മേധാവികളുമായുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്നെയായിരിക്കും ഈ സ്ഥിതിഗതികൾ തന്നെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അത്തരത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കണക്കുകളും എല്ലാ വിവരങ്ങളുമൊക്കെയും ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി വിശദീകരിക്കും.